നമസ്കാരം പ്രിയപ്പെട്ടവരെ, പതിവ് പോലെ മനസ്സിൻ്റെ പുതിയൊരു പുറത്തിലേക്ക്, നാൽപ്പതാമത്തെ പുറത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമ്മോടൊപ്പം മനസ്സിൻ്റെ ചിന്തകളൊക്കെ അഴിക്കാനായി, അതിൻ്റെ കുരുക്കുകളൊക്കെ മനസ്സിലാക്കി തരാനായി ഡോക്ടർ ജോൺ പനക്കൽ ഒത്തുചേരുകയാണ്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം സർ.
നമസ്കാരം പ്രദീപ്.
നമ്മൾ വീണ്ടും ഒരു മനസ്സിൻ്റെ അദ്ദേഹത്തിലേക്ക് പുറത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഇന്ന് നമ്മൾ എങ്ങോട്ടാണ് യാത്ര ചെയ്യുന്നത്?
ഇന്ന് വളരെ പ്രധാനപ്പെട്ട, എന്നും നമ്മൾ പറയുന്നത് പ്രധാനപ്പെട്ടതെന്നാണ്, പക്ഷെ ഇന്ന് അതിപ്രാധാന്യം അർഹിക്കുന്ന
അതെ. ഉം. ഉം.
ഒരു വിഷയം അല്പനേരത്തേക്ക് ഒരുമിച്ച് ചിന്തിക്കാം പ്രേക്ഷകരുമായി എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഉം. ഉം.
അത് മറ്റൊന്നുമല്ല, അകംകണ്ണ് തുറക്കണം.
ഉം.
ചെറുപ്പത്തിലൊക്കെ സാധാരണ നാട്ടിടയിൽ കേൾക്കാറുള്ള ഈ രണ്ട് വരി, അകം കണ്ണു തുറക്കാൻ ആശാൻ ബാല്യത്തിലെത്തണം.
ഉം.
ആശാൻ ബാല്യത്തിൽ എത്ത എത്തിയെങ്കിലേ അകം കണ്ണ് തുറക്കാൻ ഒക്കുകയുള്ളൂ.
ഉം.
അത് വിദ്യയുടെ ആരംഭത്തെക്കുറിച്ചാണ് പറയുന്നത്.
ഉം.
ഞാനൊക്കെ ആശാൻ പള്ളിക്കൂടത്തിൽ പഠിച്ച കൂട്ടത്തിൽ ആശാൻ പള്ളിക്കൂടം എന്നും പറഞ്ഞൊരു പള്ളിക്കൂടം ഉണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
ഓല കൂരയ്ക്കകത്ത് ആശാൻ അങ്ങനെ ഒരു കുരണ്ടിയിലിരിക്കും. നമ്മൾ ചെന്ന് നിലത്ത് ഒരു തടുക്കുപായൊക്കെ ഇട്ട് ഇരിക്കും.
ഉം.
മണ്ണിനകത്ത് അക്ഷരങ്ങൾ എഴുതി പഠിക്കുന്ന ഒരു സംവിധാനമാണ് ഈ ആശാൻ പള്ളിക്കൂടം.
ഉം. ആശാൻ പള്ളി. ഉം.
പ്രദീപ് ആശാൻ പള്ളിക്കൂടത്തിൽ പോയിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല.
അതുപോലും ഇല്ലല്ലേ. ആശാൻ പള്ളിക്കൂടം ഒരു അനുഭവമാണ്.
ആ.
അനുഭവത്തെക്കാൾ കൂടുതൽ അനുഭൂതിയാണ്.
ഉം.
ഞാൻ പഠിച്ച നാട്ടില് രണ്ടാശാന്മാരുണ്ടായിരുന്നു.
ഉം.
ഒരാശാനെ വിളിക്കുന്ന വെളുത്ത ആശാനെന്നാണ്.
ഉം.
അദ്ദേഹത്തെ കണ്ടാൽ നല്ല വെളുത്ത നിറമാണ്, സൗമ്യനാണ്, പക്ഷേ ഭയങ്കര ദേഷ്യക്കാരനാണ്.
ഉം. ഉം.
പിള്ളേരെ എടുത്തിട്ടടിക്കും.
ഉം.
പറയുന്നത് പോലെ കേട്ടിട്ടില്ലെങ്കിൽ ചൂരൽ കഷായമാണ് കൊടുക്കുന്നത്.
ഉം. ഉം.
അതുകൊണ്ട് അദ്ദേഹം ഇരിക്കുന്ന ആ കൊരണ്ടിയുടെ ഇരിപ്പിടത്തിന്റെ മുകളിൽ ഒരു ചൂരൽ കെട്ടി ഇങ്ങനെ ഇട്ടിട്ടുണ്ട് കീപ്പിട്ട്.
ഉം.
വാതുക്കലാണ് ഇവരിയ്ക്കുന്നത്, കുട്ടികളെല്ലാം അകത്തും.
ഉം.
അപ്പോ ഒരു പുതിയ കുട്ടിയെ കൊണ്ട് വരുമ്പോൾ ആ കുട്ടി ആദ്യം കാണുന്ന ഈ ചൂരലാണ്.
ഉം.
അത് കാണുമ്പോഴേ കുഞ്ഞു കരയാൻ തുടങ്ങും.
ഉം.
എന്നാൽ വേറൊരു ആശാനുണ്ട്, പുള്ളി കറുത്താശാനാണ്.
ഉം.
ഒന്ന് വെളുത്താശാനും മറ്റേത് കറുത്താശാൻ.
ഉം.
കറുത്താശാൻ മുടി ഇങ്ങനെ ഇപ്പോഴത്തെ നമ്മുടെ ചെറുപ്പക്കാരുടെ കൂട്ട് നീട്ടി വളർത്തി, ആ ആ കുടുമയോ ആണോ ആ കുടുമ കെട്ടി ഒരു തിരിയൊക്കെ ഇട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്.
കുടുമ. ആ, അങ്ങനല്ലേ പറയാ സാറല്ലേ? ആ. ഉം. ഉം. ഉം.
അദ്ദേഹത്തെ കണ്ടു കഴിഞ്ഞാൽ പേടി വരും.
ഉം.
കറുത്ത നിറമല്ലേ, അതുപോലെ തന്നെ ചുമന്ന കണ്ണുകളാ, മുറുക്കി വായൊക്കെ അങ്ങോട്ട് ചുമന്നിരിക്കുക, നാക്കൊക്കെ നല്ലതുപോലെ ചുമന്നായിരിക്കുന്നു.
ഉം. ഉം.
അപ്പൊ അദ്ദേഹം വാ തുറക്കുമ്പോഴത്തേനും നമുക്ക് പേടിയാവും.
ഉം.
എന്നാൽ ഈ കർത്താശാൻ ഒരു പാവമാണ്.
ഉം.
കർത്താശാന്റെ ഈ ഇരിപ്പിടത്തിന് മുകളിലൊരു പഴക്കൊലയായപ്പോഴും വരുന്ന പിള്ളേരെ ആകർഷിക്കാനായിട്ട് ഓരോ പഴ വിരിഞ്ഞു കൊടുക്കും.
ഉം.
എല്ലാ ദിവസവും ആവശ്യമുള്ളപ്പോഴൊക്കെ ആശാന് ആശാന്റെ കുട്ടികൾക്ക് പഴം കൊടുക്കാറുണ്ട്.
ഉം.
ഞാൻ പഠിച്ചത് കർത്താശാന്റെ അടുത്താണ്.
ഉം.
കർത്താശാനും എൻ്റെ ഗ്രാൻഡ് ഫാദറുമായിട്ട് നല്ല ലോഹ്യമായിരുന്നു.
ഉം.
അങ്ങനെ അവിടെ കൊണ്ടുവിട്ടു. പക്ഷേ ആശാന്റെ ചെയ്തികൾ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഇങ്ങ് പോന്നു.
ഉം.
പിന്നെ വീട്ടിൽ വന്ന് ആശാൻ പഠിപ്പിക്കുകയായിരുന്നു.
ഉം.
ഞാൻ പഠിത്തമൊക്കെ കഴിഞ്ഞു, പത്താം ക്ലാസ് പാസ്സായി, ഡിഗ്രിയൊക്കെ എടുത്തു, പോസ്റ്റ് ഗ്രാജുവേഷൻ എടുത്തു, ജോലി പ്രവേശിച്ചു, ഗൾഫിൽ വന്നു. ആദ്യത്തെ പ്രാവശ്യം ഗൾഫിൽ നിന്ന് അവധിക്ക് തിരിച്ചു പോകുന്ന ഒരു ചടപടാലിറ്റി ആയിട്ടാണല്ലോ.
ഉം.
ആദ്യത്തെ പ്രാവശ്യം നമ്മൾ പോകുമ്പോൾ നാട്ടുകാർക്കൊക്കെ ഓരോ സാധനങ്ങളും ഒക്കെ വാങ്ങി വലിയ പെട്ടിയൊക്കെ ആക്കി ടാക്സിയുടെ മുകളിൽ പെട്ടി വരിഞ്ഞു കെട്ടി ഗൾഫുകാരൻ വരുന്നു എന്നുള്ള കാണിക്കണ്ടേ.
ഉം. ഉം. അതെ.
അങ്ങനെ ആഘോഷമായിട്ട് നാട്ടിൽ ചെന്നു. അപ്പോഴേ എനിക്ക് കർത്താശാനെ പറ്റി അന്വേഷിച്ച് ഞാൻ, അദ്ദേഹം മരിച്ചുപോയി.
ഉം. ഓ.
വെളുത്താശാനെ കിട്ടി.
ഉം.
ഞാൻ വെളുത്താശാനോട് ചോദിച്ചു, ആശാനെ, ആശാന്റെ കുടിപ്പള്ളിക്കൂടം ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, അവിടെ എന്തിനാ ഈ ചൂരല് കെട്ടിയിട്ടിരുന്നത്?
ഉം.
അതിപ്പോ എന്നോട് പറഞ്ഞ അദ്ദേഹം, എടോ, ചെറിയ ചൂരൽ കഷായവും ചെറിയ നോവും വേദനയും പ്രയാസവും ദുഃഖവും കരച്ചിലും അനുഭവങ്ങളും ഒക്കെ ഉണ്ടെങ്കിലേ മനുഷ്യരുടെ അകങ്കണ്ണ് തുറക്കത്തുള്ളൂ.
ഉം.
ഇത് കേട്ടപ്പോഴ് ഞാൻ മുമ്പേ പാടിയ ആ രണ്ട് വരികൾ എൻ്റെ ഓർമ്മയിൽ വന്നു. അകങ്കണ്ണ് തുറക്കണമെങ്കിൽ അനുഭവങ്ങൾ വേണം. ഒരു വലിയ കാര്യമല്ലേ?
അതെ.
അനുഭവങ്ങളിൽ കൂടെ മാത്രമേ അകങ്കണ്ണ് ശരിക്കും തുറന്ന് നമ്മെയും മറ്റുള്ളവരെയും അകങ്കണ്ണിലൂടെ ദർശിക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ.
ഉം.
ഇല്ലെങ്കിൽ ഒരു പ്രശ്നം നമ്മുടെ ജീവിതത്തിൻ്റെ മുമ്പിൽ വരുമ്പോൾ, മുന്നോട്ടുള്ള പ്രയാണത്തിൽ വരുമ്പോൾ ആ പ്രശ്നത്തിൻ്റെ മുമ്പിൽ തലകുനിച്ച് വിഷണ്ണനായി നമ്മൾ മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ഒക്കെ അടിമയായി ആസക്തി രോഗത്തിൽ അകപ്പെട്ട് ജീവിതം കരിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ട ഗതികേട് നമുക്ക് വരും.
അതെ.
ജീവിതത്തിലെ പ്രതിസന്ധികളിൽ അകങ്കണ്ണ് തുറന്നു നോക്കി എന്താണ് ഈ പ്രതിസന്ധിയുടെ മൂലകാരണം എന്ന് കണ്ടുപിടിക്കാനുള്ള ആത്മാർത്ഥമായ ഒരു പരിശ്രമം ഏതൊരു മനുഷ്യന്റെ മനസ്സിന്റെ ഉൾത്തട്ടിൽ ഉണ്ടാകുന്നുവോ അവൻ രക്ഷപ്പെടും.
ഉം. കാരണം സാർ. ഉം. ഉം.
അതുകൊണ്ടാണ് അകംകണ്ണ് തുറക്കണം എന്ന് പറയുന്നത്. പ്രദീപിന് അതിനെക്കുറിച്ച് എന്താ സംസാരിക്കാറുള്ളത്?
തീർച്ചയായിട്ടും പലപ്പോഴും നമ്മൾ ഈ പുറം കാഴ്ചകൾ മയങ്ങിപ്പോകുന്നൊരവസ്ഥയുണ്ട്, എല്ലാ മനുഷ്യർക്കും ഉണ്ട്. ബ- അകത്തേക്ക് നോക്കാതെ ഈ പുറത്തേക്കുള്ള കാഴ്ചകൾ നോക്കി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന അപകടങ്ങൾ. അപ്പോൾ ഉള്ളിലെന്താണ് തൻ്റെ ആത്മാവ് അല്ലെങ്കിൽ തൻ്റെ ഹൃദയം പറയുന്നതെന്ന് കേൾക്കാൻ പോലും പലപ്പോഴും നമ്മൾ ശ്രമിക്കാറില്ല. അത്തരത്തിലാണ് പല സാറ് പറയുന്ന പോലെയുള്ള അപകടങ്ങളിൽ മനുഷ്യർ ചെന്ന് ചാടുന്നതെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഞാൻ എൽ പി സ്കൂളിൽ പഠിച്ചപ്പോഴേ ആമയും മുയലും അതിൻ്റെ കഥ അതറിയാത്ത മലയാളിയില്ലല്ലോ, ആ ആരും ഉണ്ടാവുകയില്ല.
ഉം. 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 അതെ, ആരും ഉണ്ടാവില്ല.
ആമയും മുയലും.
ഉം.
മുയൽ ഓട്ടക്കാരനാണ്, ആമ ഇഴഞ്ഞിഴഞ്ഞാ നീങ്ങുന്നത്.
അതെ.
ഒരു തണുപ്പനാ, മറ്റേയാളൊരു ചൂടനുമാണ്.
ഉം. അതെ. ഉം.
നമ്മുടെ കർത്താശാനും വെളുത്താശാനും എന്ന് പറഞ്ഞ പോലെ ആമയും മുയലും കൂടെ പന്തയം വെച്ച് ഓടി.
അതെ അതെ. ഉം.
ആമ ഇഴഞ്ഞിഴഞ്ഞ് വരികയുള്ളെന്ന് വിചാരിച്ച് അമിത വിശ്വാസത്തില് മുയൽ കിടന്നുറങ്ങി.
ഉം.
ആമ ലക്ഷ്യത്തിൽ ചെന്നു. വിജയശ്രീലാളിതനായി കഴിഞ്ഞപ്പോൾ മുയലിന് വലിയ വിഷമമുണ്ടായി.
ഉം.
അപ്പൊ മുയൽ അകം കണ്ണ് തുറക്കാൻ തുടങ്ങി.
ഉം.
തുറന്നിട്ട് ആമയോട്, ഇത്രയും കഥയെ നമ്മൾ പഠിച്ചിട്ടുള്ളൂ, ഇത് കഴിഞ്ഞൊരു കഥയുണ്ട്.
അതെ. ഉം.
ആ മുയൽ ആമയോട് പറഞ്ഞു, നിന്നെ ഞാൻ ഒന്നുകൂടെ ക്ഷണിക്കുന്നു, നമുക്കൊന്ന് മത്സരിക്കാം, തയ്യാറാണോ?
ഉം.
ആമ തണുപ്പനാണല്ലോ, ഞാൻ തയ്യാറാണെന്ന് ആമ പറഞ്ഞു.
ഉം.
രണ്ടുപേരും കൂടെ വേറൊരു പാത ഓടുന്നതിന് വേണ്ടി തിരഞ്ഞെടുത്തു. ആ പാതയില് മുയല് കുതിച്ചോടി, മുയൽ വിജയശ്രീലാളിതനായി.
ഉം.
ആമ അമ്പയെ പരാജയപ്പെട്ടു.
ഉം.
ആമയ്ക്കിത് വിഷമമായി. എടാ, ആദ്യത്തെ ഓട്ടത്തിൽ ഞാൻ ജയിച്ചവനാ, ഇവൻ രണ്ടാമത്തെ ഓട്ടത്തിൽ എന്നെ പരാജയപ്പെടുത്തിയല്ലോ.
ഉം.
ആമയാണെങ്കിലും ആമയുടെയും അകം കണ്ടു തുറന്നു.
അതെ. ഉം.
തുറന്നിട്ട് മുയലിനോട് പറഞ്ഞു, ഞാൻ നിന്നെ ഓരോ ഓട്ടത്തിലൂടെ ക്ഷണിക്കുന്നു, വരാമോ നിനക്കെന്ന് ചോദിച്ചു മുയലിനോട്.
ഉം. ഉം.
മുയല് രണ്ടാമത്തെ ഓട്ടത്തിൽ വിജയിച്ചങ്ങനെ തല ഉയർത്തി ചടഞ്ഞ് കയറി നിൽക്കുകയല്ലേ, വരാമെന്ന് പറഞ്ഞു.
ഉം.
മൂന്നാമതൊരു ഓട്ടക്കളം തിരഞ്ഞെടുത്തു. അതിൽ രണ്ടുപേരും കൂടെ ഓടി അങ്ങോട്ട് ചെന്നപ്പോഴ് ഒരു തടാകമാണ്, വെള്ളം നിറഞ്ഞ ഒരു തടാകം.
ഉം.
അത് ക്രോസ് ചെയ്ത് അങ്ങേ കരയ്ക്ക് ചെന്നെങ്കിലേ സമ്മാനമുള്ളൂ, വിജയിച്ചു എന്ന് പറയാനൊക്കത്തുള്ളൂ.
ഉം.
ആമ കരയിലും വെള്ളത്തിലും നീന്തി തുടിക്കുന്നവനാ, പതുക്കെയാണെന്നേ ഉള്ളൂ.
ഉം.
ആമ തടാകം കണ്ടപ്പോ അതിനകത്തിലിറങ്ങി വെള്ളക്കുത്തി കൂടെ നീന്തി തുടിച്ച് അങ്ങേ കരയ്ക്ക് ചെന്നു. മുയൽ ഇവിടെ നോക്കി നിൽക്കുക.
ഉം.
മുയലിന് വെള്ളത്തിൽ കൂടെ പോകാനൊക്കത്തില്ല, ഇങ്ങേ കരയ്ക്ക് നിൽക്കുക. അങ്ങേ കരയ്ക്ക് ആമ എത്തിയിട്ട് അയാള് വിജയഭേരി മുഴക്കിയപ്പോഴ് മുയലിന് സങ്കടമുണ്ടായി.
ആമയെ വിളിച്ചു. രണ്ടുപേരും കൂടെ ഒരു കോംപ്രമൈസിലെത്തി.
ഉം.
രണ്ടുപേരുടെ അങ്കണ്ണ് അങ്ങോട്ട് തുറക്കുക, ഒരുപോലെ കോംപ്രമൈസിലെത്തി.
ഉം.
നമുക്ക് ഇതേ റൂട്ടിൽ കൂടെ തന്നെ നമ്മുടെ നാലാമത്തെ ഓട്ടം നടത്താം. ആദ്യം ആമയെ നീ എൻ്റെ തലയിലിരിക്കണം, എൻ്റെ പുറത്ത് കയറിയിരിക്കണം.
ഉം.
രണ്ടാമത് നിന്റെ പുറത്ത് ഞാൻ കയറിയിരിക്കും.
ഉം.
അപ്പൊ ആദ്യം ഈ കരയിൽ കൂടെ ഇഴഞ്ഞു വരുമ്പോൾ ആമ എന്ത് ചെയ്തു? മുയലിന്റെ പുറത്ത് കയറിയിരുന്നു.
പുറത്ത് കയറി.
മുയൽ സ്പീഡിൽ കൊണ്ടുവന്ന് ഈ വെള്ളത്തിന്റെ സൈഡിൽ നിർത്തിയപ്പോഴ് അവിടെ തൊട്ട് അങ്ങോട്ട് ആമയുടെ പുറത്ത് ആ മുയലിരിക്കേണ്ട കരാറനുസരിച്ച്.
ഉം. ഉം.
അങ്ങനെ കയറിയിരുന്ന രണ്ടുപേരും കൂടെ ഒരുപോലെ ലക്ഷ്യസ്ഥാനത്തെത്തി. അകംകണ്ണ് തുറന്നതിൻ്റെ യഥാസമയത്ത് തുറക്കേണ്ടതുപോലെ തുറന്നതിൻ്റെ ആനന്ദം അവർ രണ്ടുപേരും അനുഭവിച്ചു.
ഉം.
ഇതൊരു ദൃഷ്ടാന്ത കഥയാണെങ്കിലും ശരി, ഇതിൽ നിന്ന് നമുക്ക് ഒരുപാട് പാഠം പഠിക്കാനുണ്ട്. അകംകണ്ണ് തുറക്കേണ്ട സമയങ്ങളിൽ തുറന്നില്ല എങ്കിൽ നാം പശ്ചാത്തപിക്കേണ്ടി വരും പിൽക്കാലത്ത് എന്നുള്ള സാധന പാഠമാണ് ഈ ചെറിയ പ്രഭാഷണത്തിൽ നിന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഞങ്ങളുടെ ബഹുമാന്യരായ പ്രേക്ഷകർക്ക് ഇന്ന് നൽകാനുള്ളത്.
ഉം. ഉം.
Over to you Pradeep.
Thank you sir. മനോഹരമായൊരു വിഷയമായിരുന്നു ഇന്ന് നമ്മൾ സംസാരിച്ചത്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ കണ്ണാടിയിലേക്ക് നോക്കുമ്പോൾ കാണുന്ന ആളാണ് ഈ ലോകത്തെ ഏറ്റവും നല്ല ആളെന്ന് തിരിച്ചറിഞ്ഞാൽ നിങ്ങൾ രക്ഷപ്പെട്ടു. അതാണെന്ന് പറഞ്ഞത്. ആകക്കണ്ണിലേക്ക് തിരിഞ്ഞു നോക്കുക. നന്ദി, നമസ്കാരം.